നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഇന്ന് നമുക്ക് മുരിങ്ങ ഇലയുടെ ഗുണങ്ങളെക്കുറിച്ചൊരു സ്റ്റഡി നടത്തിയാലോ? നമുക്കെല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ആഹാര സാധനമാണ് ഇലവർഗ്ഗങ്ങൾ. എല്ലാവർക്കും എന്ന് പറയാൻ പറ്റില്ല, ഇന്ന് കുട്ടികൾ ഇലവർഗ്ഗങ്ങൾ കഴിക്കുക വളരെ കുറവാണ്. പണ്ട് എൻ്റെയൊക്കെ ഏജിലെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഡെയിലി ഒരു റുട്ടീൻ പോലെ ഇലവർഗ്ഗങ്ങൾ എന്നും ചോറിനുണ്ടാവും. ചീര, മുരിങ്ങയില, ഏതെങ്കിലും തരത്തിലുള്ള ഇലവർഗ്ഗങ്ങൾ, ഇപ്പോൾ ചീരയും പരിപ്പും അല്ലെങ്കിൽ ചീര അവിയൽ, ചീര വെച്ചിട്ടുള്ള ആഹാര സാധനങ്ങൾ മെയിനായിട്ട് ലഞ്ചിന് ഉണ്ടാവും. ഫിഷും ബാക്കി നോൺ വെജും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതിനോടൊപ്പം തന്നെ ഇലവർഗ്ഗങ്ങൾ നിർബന്ധമാക്കിയിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുട്ടികൾ വളരെയധികം പിന്നോക്കമാണ് ഇലവർഗ്ഗങ്ങൾ കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കാഴ്ച ശക്തി വളരെ കുറവാണ്, വൈറ്റമിൻസും മിനറൽസും ഒക്കെ വളരെ കുറവാണ്. ഇന്ന് മിക്ക കുട്ടികളുടെയും സ്കിന്നിലൊക്കെ ചെറിയ ചെറിയ വെള്ളപ്പാണ്ടുകൾ കാണാറുണ്ട്, ചെറിയ ചെറിയ അടയാളങ്ങൾ കാണാറുണ്ട്. ഇതൊക്കെ വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയൊക്കെ ഒരുപാട് ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്നതാണ്. HB വളരെ ലോ ആയിട്ട് ഇന്നത്തെ കുട്ടികൾക്ക് കാണുന്നുണ്ട്. കാരണം എന്താ, ഇലവർഗ്ഗങ്ങളും ബാക്കിയുള്ള പച്ചക്കറികളും ഒക്കെ കഴിക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഇനി നമുക്ക് കോമൺ ആയിട്ട് ലഭിക്കുന്നത് എന്താണ്? മുരിങ്ങയില ധാരാളമായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്, കറിവേപ്പില ലഭിക്കുന്നുണ്ട് അല്ലേ? ഇതുപോലെ ഉലുവേല, അതുപോലെ പച്ചച്ചീര, പുതിന, മല്ലിയില, ഇതിലൊക്കെ ഒരുപാട് ന്യൂട്രിയൻസ് ആണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഡെയിലി റുട്ടീനിൽ എങ്ങനെയാണെങ്കിലും ഇലവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ഇപ്പോൾ നമ്മൾ കറിവേപ്പിലയൊക്കെ എടുത്ത് കളയാറില്ലേ, അത് ചെയ്യരുത്. കറിവേപ്പിലയൊക്കെ കറികളിൽ ഇപ്പോൾ താളിച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ തന്നെയും ആ കറിവേപ്പില കൂടെ ചവച്ചരച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ അതിലുള്ള ന്യൂട്രിയൻസ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇലവർഗ്ഗങ്ങൾ നമ്മളെല്ലാവരും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇതിൽ ഹൈ അയൺ കണ്ടന്റ് ഉണ്ട്, നന്നായിട്ട് അയൺ കണ്ടന്റ് ഉണ്ട്, കാൽഷ്യം നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള vitamins, minerals, magnesium, manganese, potassium, phosphorus തുടങ്ങിയ ഒരുപാട് മിനറൽസ് ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ന്യൂട്രിയൻ റിച്ച് ആണ്. വൈറ്റമിൻ എ നന്നായിട്ടുണ്ട്, വൈറ്റമിൻ സി നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിനൊക്കെ കാഴ്ച ശക്തി കൂട്ടുവാനായിട്ട് ഒരുപാട് സഹായകരമാണ്. അതുകൊണ്ട് തന്നെ ഇലവർഗ്ഗങ്ങൾ എങ്ങനെയാണെങ്കിലും റെഗുലറായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പ്രഗ്നൻസി, ലാക്ടേഷൻ സ്റ്റേജിൽ ഇപ്പോൾ ഗർഭാവസ്ഥ ആയിട്ടുള്ള സ്ത്രീകളിലാണെങ്കിലും മുലയൂട്ടുന്ന അമ്മമാർക്കാണെങ്കിലും ഒക്കെ ഇലവർഗ്ഗങ്ങൾ നിർബന്ധമാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഇലവർഗ്ഗങ്ങൾ ഡയറക്റ്റ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എഗ് ഓംലെറ്റൊക്കെ മിക്കവർക്കും ഇഷ്ടമാണ്. അതിലേക്ക് കുറച്ച് ഇലവർഗ്ഗങ്ങൾ ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മുരിങ്ങയിലയാണ് ഏറ്റവും നല്ലത്. മുരിങ്ങയില വളരെ നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. അപ്പോൾ മുരിങ്ങയില ആഡ് ചെയ്താൽ മതി. മുട്ട ഓംലെറ്റ് ചെയ്യുമ്പോൾ മുരിങ്ങയില ആഡ് ചെയ്തിട്ട് ഓംലെറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ചീരദോശ, മുരിങ്ങയില ദോശയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിൻ്റെ മാവിലേക്ക് കുറച്ച് മുരിങ്ങയില ആഡ് ചെയ്യുക. ഈവൻ ഇപ്പോൾ സ്മൂത്തീസിൽ പോലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി രാവിലെ നിങ്ങൾ ജ്യൂസ് അടിക്കുകയാണ്, ഇപ്പോൾ ഞാൻ പറയാറുണ്ട് ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് ജ്യൂസ് അടിക്കുക. അതിലേക്ക് കുറച്ച് ഇലവർഗ്ഗങ്ങൾ മിക്സ് ചെയ്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം. അതിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല. എങ്ങനെയാണെങ്കിലും ഇലവർഗ്ഗങ്ങൾ നമ്മുടെ ഉള്ളിലെത്തിയാൽ മതിയാവും. ഇനി മുരിങ്ങയിലയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ മുരിങ്ങ ഇലയിൽ ഈ പറഞ്ഞ എല്ലാ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസിൻ്റെ റിച്ചാണ് മുരിങ്ങയില. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് രോഗപ്രതിരോധ ശക്തി കൂടും. അതുകൊണ്ട് വേറെ അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരില്ല. നമ്മുടെ നാട്ടിലാണ് മുരിങ്ങയില കോമൺ ആയിട്ട് നമുക്ക് ലഭിക്കുന്നതുകൊണ്ട് തന്നെ അതിനൊരു വിലയില്ല മുരിങ്ങയിലയ്ക്ക്. പക്ഷേ ഇന്റർനാഷണൽ കൺട്രീസിലൊക്കെ മുരിങ്ങയില പൗഡറിന് വൻ ഡിമാൻഡാണ്. ഇനി നിങ്ങൾക്ക് മുരിങ്ങയില എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് അറിയില്ലെങ്കിൽ ജസ്റ്റ് മുരിങ്ങയില കിള്ളിയിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും മതി, അതിൻ്റെ ന്യൂട്രിയൻസ് നിങ്ങൾക്ക് ലഭിച്ചോളും. ഇപ്പോൾ പ്രഗ്നൻസി ലാക്ടേഷൻ സ്റ്റേജിലൊക്കെ ഞാൻ കൗൺസിലിങ്ങിന് പോകുമ്പോൾ ഇലവർഗ്ഗങ്ങൾ കഴിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ തലമുറയ്ക്കൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് പറയും, നിങ്ങൾ ഇതിട്ടിട്ട് വെള്ളം തിളപ്പിച്ചെങ്കിലും കുടിക്കുക, അല്ലെങ്കിൽ ജ്യൂസ് അടിക്കുക, അല്ലെങ്കിൽ സൂപ്പ് വെച്ച് കുടിക്കുക. ഇതൊക്കെ ആരോഗ്യത്തിന് നല്ല. ഇലവർഗ്ഗങ്ങൾ അങ്ങനെ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ രീതിയിൽ, അല്ലെങ്കിൽ സ്മൂത്തീസിൽ ആഡ് ചെയ്യുക, ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അത് ഉൾപ്പെടുത്തിയാൽ മതിയാവും. മുരിങ്ങയില ഇനി ഡെയിലി നിങ്ങൾക്ക് കിള്ളിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് ടൈമുള്ളത്, കുറച്ചധികം സമയം കിട്ടുന്ന സമയത്ത്, ഫ്രീ ടൈം കിട്ടുന്ന ടൈമിൽ കുറച്ചധികം മുരിങ്ങയില എടുത്തിട്ട് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കുക. ഉണക്കിയിട്ട് അത് പൊടിച്ച് എടുക്കുക. ഈ പൗഡർ 1 ടീസ്പൂൺ 200 ml വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ഡെയിലി കുടിച്ചാൽ മതിയാവും. നിങ്ങൾക്ക് ആവശ്യമുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ അതിൽ നിന്ന് ലഭിച്ചോളും. ഒരുപാട് അസുഖങ്ങൾ കുറയ്ക്കുന്നതിനും മുരിങ്ങയില സഹായകരമാണ് കേട്ടോ. നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കുന്നതിനും അതുപോലെ ഹൈ BP ഉള്ളവർക്കൊക്കെ മുരിങ്ങയില കൊടുത്തു കഴിഞ്ഞാൽ BP കുറയുന്നതായിരിക്കും. ഡയബറ്റീസ് ഉള്ളവർക്ക് നല്ലൊരു ഭക്ഷണ സാധനമാണ് മുരിങ്ങയില റെഗുലറായിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ എല്ലാ അസുഖങ്ങൾക്കും യൂസ് ചെയ്യാം, എക്സെപ്റ്റ് കിഡ്നി ഡിസീസ്. കിഡ്നി ഡിസീസിന് പൊട്ടാസ്യം കൂടുതലുള്ള ആഹാര സാധനങ്ങൾ നമ്മളധികം പറയാറില്ല. അതുകൊണ്ട് തന്നെ മുരിങ്ങയില തുടങ്ങിയ ഇലവർഗ്ഗങ്ങളും റീനൽ ഫെയിലിയർ ഉള്ളവർക്ക് പറയാറില്ല. അല്ലാത്ത എല്ലാ അസുഖങ്ങൾക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളവർക്കാണെങ്കിലും റെഗുലറായിട്ട് മുരിങ്ങയില വെറുതെ അരച്ചിട്ട് അതിൻ്റെ ഒരു ഉരുള കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പെട്ടെന്ന് ശോധനയ്ക്ക്, അതായത് വയറ്റിൽ നിന്ന് പോകാനായിട്ട് അത് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ മുരിങ്ങയിലയുടെ തോരൻ വെച്ചിട്ട് കൊടുക്കാവുന്നതാണ്. മുരിങ്ങയിലയും മുട്ടയും കൂടെ മിക്സ് ചെയ്തിട്ട് തോരൻ വെച്ചിട്ട് യൂസ് ചെയ്യാം. മുരിങ്ങയിലയും പരിപ്പും അല്ലെങ്കിൽ മുരിങ്ങയിലയും പയറും ഒക്കെ വെച്ചിട്ട് തോരൻ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചെറുപയറൊക്കെ മിക്സ് ചെയ്തിട്ട് തോരൻ വെക്കാം, അതൊക്കെ വളരെ ടേസ്റ്റീവാണ്. അതുപോലെ തന്നെ പ്രോട്ടീനും കിട്ടും, വൈറ്റമിൻസും മിനറൽസും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ വേണം നമ്മളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട്. അല്ലാതെ നമ്മൾ പുറമേ നിന്ന് ഒരുപാട് ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ഒക്കെ വാങ്ങി നമ്മുടെ ടേസ്റ്റിനെ മാത്രം സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് കാര്യമില്ല. ബാക്കിയുള്ള ആഹാര സാധനങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യാം. മുരിങ്ങയില എന്നൊക്കെ പറയുമ്പോൾ നാച്ചുറലാണ്, നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടാവുന്നതാണ്. അത് ആകുമ്പോൾ കെമിക്കലൊന്നും അധികം വരാത്തതുമാണ്. അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രോഗപ്രതിരോധ ശക്തി കൂടും. പണ്ടുള്ള ആളുകളെ കണ്ടിട്ടില്ലേ? അപ്പോൾ പണ്ടുള്ളവരെയൊക്കെ ഇപ്പോഴും കാണുവാണെങ്കിൽ അവർ റെഗുലറായിട്ട് ജോലിയും ചെയ്ത് ഒരു ക്ഷീണവും ഇല്ല, ഒരു തളർച്ചയില്ല. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളോ എപ്പോഴും ക്ഷീണം, എപ്പോഴും തളർച്ച, എപ്പോഴും ഇവർക്ക് കിടത്തം, ഇങ്ങനെയുള്ള രീതികളേ ഉള്ളൂ ഇപ്പോഴത്തെ തലമുറയ്ക്ക്. അത് ഉണ്ടാവുന്നത് മെയിനായിട്ട് അവർ കൂടുതലായിട്ട് ഫാസ്റ്റ് ഫുഡിനെ ആശ്രയിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ റെഗുലറായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ അവർ കുറയ്ക്കുന്നു. ഇത്രയും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള നമ്മുടെ മലയാളികളുടെ ഒരു ഡയറ്റ് പോലെ ഇത്രയും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണ സാധനം വേറൊരു രാജ്യത്തും കണ്ടിട്ടില്ല. എന്നിട്ടാണ് നമ്മൾ പുറമേ ഉള്ളവരുടെ ആഹാര സാധനങ്ങൾ അഡോപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കുക, എപ്പോഴും നല്ല ആഹാര സാധനങ്ങൾ കഴിക്കുക, ഡയറ്റ് എപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ teenasudheer@gmail.com എന്ന മെയിൽ ഐഡിയിലോട്ട് മെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഉടനെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, ഞാൻ ഉടനടി റിപ്ലൈ തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.